cherupuzha ടൗൺ റസിഡന്റ്സ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ നവവത്സരാഘോഷം നടത്തി. cherupuzha PNS college ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ ഗ്രന്ഥപ്രതിഷ്ഠാ പുരസ്കാര ജേതാവ് പ്രാപ്പോയിൽ നാരായണൻ മാസ്റ്ററെ അനുമോദിച്ചു. എഴുത്തുകാരൻ EP Rajagopalan ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം ചെറുപുഴയിൽ.
cherupuzha ടൗൺ റസിഡന്റ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ പുതുവത്സരാഘോഷം നടത്തി. മലയാള ഭാഷാ പാഠശാലയുടെ ഗ്രന്ഥപ്രതിഷ്ഠാ പുരസ്കാരം ജേതാവ് പ്രാപ്പോയിൽ നാരായണനെ ചടങ്ങിൽ അനുമോദിച്ചു. പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം K Damodaran master ഉപഹാരം കൈമാറി.
അത് ശ്രീ പ്രാപ്പോയിൽ നാരായണ മാസ്റ്റർ. അദ്ദേഹത്തെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. എങ്കിലും അദ്ദേഹത്തെ അറിയാത്ത പല കാര്യങ്ങളും ഒന്ന് പുറത്ത് അറിയിക്കുക എന്നുള്ള ഉദ്ദേശം മാത്രമാണ് എനിക്കുള്ളത്. അദ്ദേഹം cherupuzha റെസിഡൻസ് അസോസിയേഷന്റെ ആദ്യകാല സെക്രട്ടറിയാണ്. ഈ പ്രദേശത്തെ സാമൂഹ്യ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്ന വ്യക്തിയാണ്. മതാതീത ദേവാലയം കക്കോട് എന്ന സ്ഥലത്ത് സ്ഥാപിച്ച ഒരു വ്യക്തിയാണ്. നവപുരം എന്നാണ് അതിൻ്റെ പേര്. കലാസാഹിത്യ പോഷണത്തിന് വേണ്ടി അദ്ദേഹം കക്കോട് ഗ്രാമത്തിൽ ചെറുശ്ശേരിയുടെ പേരിലാണ് ഈ നവപുരം എന്ന സ്ഥാപനം നടത്തിയിട്ടുള്ളത്. അദ്ദേഹം 27ഓളം പുസ്തകങ്ങൾ രചിച്ചിട്ടുണ്ട്. ജനയുഗം പത്രത്തിലും നവയുഗം വാരികയിലുമെല്ലാം തന്നെ ഒരു കാലത്ത് നിരന്തരമായി എഴുതിയിരുന്ന ഒരു വ്യക്തിത്വമാണ്.
R Paleri ട്രസ്റ്റിന്റെ സർഗസാഹിത്യ പുരസ്കാരം ദിവാകരൻ വിഷ്ണുമംഗലത്തിന് R Paleri സമ്മാനിച്ചു. EP Rajagopalan ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ലളിതമായ ഭാഷയിൽ, മനസ്സിലേക്ക് നേരിട്ട് കടന്നു വരുന്ന ശക്തിയുള്ള ഭാഷയിൽ എഴുതുന്ന ആളാണ് ദിവാകരൻ. ദിവാകരന്റെ കവിതയെക്കുറിച്ച് പറയുക എന്നുള്ളത് വാസ്തവത്തിൽ അന്യവൽക്കരണത്തിനെതിരായ ഒരു ചെറിയ സാംസ്കാരിക പ്രവർത്തനമാണ് എന്ന് നല്ല ഉത്തരവാദിത്വത്തോടുകൂടി ഞാനിവിടെ പറയാണ്. അതുകൊണ്ട് രാഘവേട്ടന്റെ നേതൃത്വത്തിലുള്ള സർഗസാഹിതി യുടെ ഒന്നാമത്തെ പുരസ്കാരം ദിവാകരനെ പോലെ നല്ല സാമൂഹ്യബോധവും ചരിത്രബോധവും ഒരുപക്ഷെ ശാസ്ത്രബോധവും വാക്കുകളിൽ നല്ല ശ്രദ്ധയും സൗന്ദര്യാത്മകതയുമുള്ള ഒരു കലാകാരനാണ്, ഒരു കവിക്കാണ് കിട്ടുന്നത് എന്നതിൽ ഒരു വായനക്കാരെന്നുള്ള നിലക്ക് വലിയ സന്തോഷം ഉണ്ട്. ആ സന്തോഷം കൂടി ഇവിടെ അറിയിക്കുന്നു. ഇങ്ങനെയൊരു പ്രവർത്തനത്തിന് തൻ്റെ ശ്രദ്ധയും സമ്പത്തും ഒക്കെ പ്രയോജനപ്പെടുത്തുന്ന ശാരീരികമായ ക്ഷീണങ്ങളൊക്കെ മാറ്റിവെച്ചുകൊണ്ട് ഇത്തരം പ്രവർത്തനങ്ങൾ ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ട ആർ പലിയേരി എന്ന രാഘവേട്ടനോടുള്ള സന്തോഷവും അറിയിക്കുന്നു.
യോഗത്തിൽ ശൈല നാരായണൻ അധ്യക്ഷത വഹിച്ചു. സലീഷ് cherupuzha പുരസ്കാര പരിചയം നടത്തി. ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ എം ബാലകൃഷ്ണൻ ശുചിത്വ സമ്മാനം വിതരണം ചെയ്തു. T P Venugopal, Sujatha Balakrishnan, M V Jose, T V Ansari എന്നിവർ സംസാരിച്ചു.
ഞാൻ ഈ പുരസ്കാരത്തെക്കുറിച്ച് പലതിലും കാണുകയും പുരസ്കാരം എനിക്ക് ഇഷ്ടമല്ലാത്ത രീതിയിൽ, അതെന്താണെന്നൊന്നും ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നില്ല, രീതിയിൽ കൈമാറുന്നതായിട്ട് അദ്ദേഹത്തെ കാണുകയും കൂടി ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇതല്ല പുരസ്കാരം എന്ന് തെളിയിച്ചു കൊടുക്കണം എന്നുള്ളതുകൊണ്ട് ഇങ്ങനെ ഒരു പുരസ്കാരം ഞാൻ ജീവിച്ചിരിക്കുമ്പം തന്നെ കൊടുത്ത് തുടങ്ങണമെന്ന് തീരുമാനിക്കാനുണ്ടായിരുന്ന ഒരു സന്ദർഭം അതാണ്. അങ്ങനെ എൻ്റെ മക്കളുമായിട്ട് ആലോചിച്ചപ്പം അവർക്കും അത് ഇഷ്ടമാണ് എന്ന് മനസ്സിലാക്കുകയും ഇങ്ങനെ ഒരു പുരസ്കാരത്തിന് തുടക്കം കുറിക്കുകയാണ് ചെയ്തത്. ഇത് തുടർന്നും 2 കൊല്ലത്തിലൊരിക്കൽ വ്യത്യസ്തമായ സാഹിത്യ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
ഞങ്ങൾ കവിത എഴുതാൻ ശ്രമിക്കുന്ന എന്നെപ്പോലുള്ള ആളുകളൊക്കെ നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ വരുന്നത് അങ്ങനെയുള്ളൊരു കവിയുടെ നാട്ടിൽ നിന്നാണ്, മഹാകവി പി കുഞ്ഞിരാമൻ നായരുടെ ജന്മഗ്രാമത്തിൽ നിന്നാണ്. കുഞ്ഞിരാമൻ നായർ പറഞ്ഞത് ഇതുപോലുള്ള റെസിഡൻഷ്യൽ അസോസിയേഷൻ ആയി അദ്ദേഹം വിഭാവനം ചെയ്തത് ഈ ലോകത്തെ മുഴുവനുമാണ്. നീലവിണ്ടലമെന്നൊരൊറ്റ മേൽക്കൂരയുള്ള വീടത്രേ ലോകം. നീലവിണ്ടലമെന്ന ഈ നീലാകാശമെന്ന ഒരൊറ്റ മേൽക്കൂരയുള്ള വീട് ആയി ലോകത്തെ സങ്കല്പിക്കുകയാണ്, ടാഗോറൊക്കെ സങ്കല്പിച്ചതുപോലെ. അത്തരം ഒരു നീലവിണ്ടലത്തിന്റെ മേൽക്കൂരയുള്ള അവിടെ ഒരു കെടാവിളക്കുണ്ട്. അത് സ്നേഹമാണ്, പരസ്പര സ്നേഹം. വെറുക്കുകയല്ല, സ്നേഹിക്കുകയാണ് മനുഷ്യർ തമ്മിൽ ഏറ്റവും അടുക്കാൻ, അങ്ങനെ ഒന്നാവാൻ വേണ്ടത് എന്ന് ഒരു ബോധം നമുക്ക് കാട്ടിത്തന്ന പി കുഞ്ഞിരാമൻ നായർ. ഇവരൊക്കെ കാട്ടിത്തന്ന എല്ലാ കവികളും ഇത് തന്നെയാണ് പറയുന്നത്. കവികളുടെ വഴി എന്ന് പറയുന്നത് സ്നേഹത്തിന്റെ വഴിയാണ്.
തുടർന്ന് കലാപരിപാടിയും നടന്നു.
സേവന മികവിന്റെ 3 പതിറ്റാണ്ടുകളുടെ പാരമ്പര്യവുമായി ശ്രീ ശങ്കരാചാര്യ കമ്പ്യൂട്ടർ സെന്റർ 2023-24 വർഷത്തേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കാൻ നിരവധി തൊഴിലധിഷ്ഠിത കോഴ്സുകൾ, കേരളത്തിലുടനീളം സെന്ററുകൾ. പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് സെൻട്രലൈസ്ഡ് പ്ലേസ്മെന്റ് സെൽ വഴി ഇന്ത്യയിലും വിദേശത്തും ജോലി നേടാൻ അവസരം.
Sree Sankaracharya Computer Centre, Merchant Square, near bus stand, Cherupuzha.